നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുടയിൽ വിവാഹ സൽക്കാര വേദിക്ക് മുന്നിൽ വരനെതിരെ വിസ തട്ടിപ്പ് ആരോപിച്ച് പ്രതിഷേധം. Mulankunnathukavu government medical college PG ക്വാർട്ടേഴ്സിൽ മോഷണം. ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് 6 അടി നീളമുള്ള അണലിയെ പിടികൂടി. ചൊവ്വൂരിൽ ഫർണിച്ചർ നിർമ്മാണശാല കത്തി നശിച്ചു. തൃശൂർ ജനറൽ ആശുപത്രിയിൽ കറങ്ങി നടന്ന മൂർഖൻ പാമ്പ് പിടിയിൽ. ചൊവ്വൂരിൽ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ജ്യേഷ്ഠനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച അനുജൻ അറസ്റ്റിൽ. വിശദമായ വാർത്തയിലേക്ക്. ഇരിങ്ങാലക്കുടയിൽ വിവാഹ സൽക്കാര വേദിക്ക് മുന്നിൽ വരനെതിരെ വിസ തട്ടിപ്പ് ആരോപിച്ച് പ്രതിഷേധം. വിസ തട്ടിപ്പിനിരയായ ഏതാനും പേരാണ് വിവാഹ വേദിക്ക് മുന്നിൽ പ്രതിഷേധിച്ചത്. ഇരിങ്ങാലക്കുട സിന്ധു കൺവെൻഷൻ സെന്ററിൽ ഞായറാഴ്ച നടന്ന വിവാഹ സൽക്കാര ചടങ്ങിനിടയിലാണ് വേദിക്ക് പുറത്ത് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ആളൂർ സ്വദേശിയായ അഡ്വക്കേറ്റ് ജെറിൻ ഡേവിസിന്റെ വിവാഹ സൽക്കാര ചടങ്ങാണ് കൺവെൻഷൻ സെന്ററിൽ നടന്നത്. ഇതിനിടയിലാണ് സ്ത്രീകളും യുവാക്കളും ഉൾപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വിസ തട്ടിപ്പ് ആരോപിച്ചുള്ള ബാനറുകൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷക്കണക്കിന് രൂപ യുവാവ് പലരിൽ നിന്നായി തട്ടിയെടുത്തതായി പ്രതിഷേധക്കാർ ആരോപിച്ചു. പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇയാൾക്ക് ജാമ്യം ലഭിച്ചതായി പറയുന്നു. ഇതിനിടയിലാണ് ആഡംബരമായി വിവാഹം നടത്തിയത്. വിസ തട്ടിപ്പിലൂടെ വാങ്ങിയ പണം തിരികെ നൽകണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
അപ്പൊ നമുക്ക് തരാനുള്ള പൈസ അവർക്ക് തന്നൂടെ? ഇത്ര ആർഭാടായിട്ട് കുറേ പൈസ ചെലവാക്കി, 20 ലക്ഷം എത്രയൊക്കെ ചെലവാക്കി ഇവര് പൈസ കല്യാണം നടത്തുന്നുണ്ട്. അപ്പൊ ഈ ചെറിയെന്ന് പറഞ്ഞ ചെറുക്കന് തരാനുള്ള ഒരു പൈസ കൊടുത്തെങ്കിൽ എത്ര കാര്യം ഉണ്ടായിരുന്നേനെ. അനാവശ്യമായിട്ട് ഇവിടെ പൈസ കളഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ എന്തോരം പേരെ കണ്ണീരെവിടെ വീണേന്നറിയോ? എത്ര അമ്മമാരും മക്കളുടെയൊക്കെ പുറമെ പോകാനുള്ള മക്കള് 3 വർഷം 4 വർഷം 5 വർഷമൊക്കെ ആയി ഒരു പൈസ കൊടുത്തിട്ടുണ്ട്. കോടികളുടെ തട്ടിപ്പ് നടത്തണം. എന്നിട്ട് ഇവനൊരു പേടിയില്ലാണ്ട് ഇത്ര ഗംഭീരമായിട്ട് കല്യാണം നടത്താ. ആരും ഇതിനെതിരെ പ്രതികരിക്കണില്ല. ആരും പോലീസുകാർ വരെ ഇതിനിപ്പോ നമ്മൾ ഇത്രയും പ്രാവശ്യം പറഞ്ഞു, അവര് വരെ നമുക്ക് നമ്മുടെ അടുത്ത് അനാസ്ഥ കാണിക്കണേ.
Mulankunnathukavu government medical college PG ക്വാർട്ടേഴ്സിൽ മോഷണം. അടച്ചിട്ടിരുന്ന ക്വാർട്ടേഴ്സിന്റെ പൂട്ടറുത്തുമാറ്റി 20 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു.
തൃശൂർ അശ്വിനി ആശുപത്രിയിലെ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനിലിന്റെ ഭാര്യ ഡോക്ടർ ശ്രേയ പോളിന്റെ ക്വാർട്ടേഴ്സിൽ നിന്നാണ് സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. മെഡിക്കൽ കോളേജിലെ PG വിദ്യാർത്ഥിനിയായ ഡോക്ടർ ശ്രേയ പോൾ ശനിയാഴ്ച വൈകിട്ട് ക്വാർട്ടേഴ്സ് പൂട്ടി പുത്തൂർ വെട്ടുകാട് ഏഴാങ്കല്ലിലെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഡോക്ടർ ശ്രേയ പോളിന്റെ മാതാവ് ക്വാർട്ടേഴ്സിൽ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. ക്വാർട്ടേഴ്സിനകത്തെ അലമാരയിലെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. സ്വർണ്ണാഭരണം സൂക്ഷിച്ചിരുന്ന പേഴ്സും തുറന്ന നിലയിൽ കിടപ്പുണ്ടായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ 3:30-യോടെയാണ് രണ്ട് മോഷ്ടാക്കൾ നടത്തിയ മോഷണത്തിന്റെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞത്. PG quarters A ബ്ലോക്കിന്റെ മൂന്നാം നിലയിലെ 4 ക്വാർട്ടേഴ്സുകളിൽ ഒന്നാണ് ഡോക്ടർ ശ്രേയ പോളിന്റേത്. രണ്ടെണ്ണത്തിൽ താമസക്കാരില്ല. ഒരു ക്വാർട്ടേഴ്സിലുണ്ടായിരുന്ന താമസക്കാർ മോഷണ വിവരം അറിഞ്ഞിരുന്നില്ല. ഡോക്ടർ ധനിൽ കോൺഫറൻസ് സംബന്ധമായി യാത്രയിലായിരുന്നു. മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് 6 അടി നീളമുള്ള അണലിയെ പിടികൂടി. ഇന്ന് പുലർച്ചെ 4-നാണ് സംഭവം. പഴയ CI ഓഫീസിനുള്ളിൽ നിന്നാണ് അണലിയെ പിടികൂടിയത്. മേശയ്ക്കടിയിൽ കിടക്കുന്ന പാമ്പിനെ പോലീസുകാരാണ് ആദ്യം കണ്ടത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് സിവിൽ ഡിഫൻസ് അംഗം പ്രബീഷ് ഗുരുവായൂർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി.
ചീറ്റുന്ന സൗണ്ടല്ലേ കേൾക്കണം? അനുസരണയുള്ള പാമ്പ്.
ചൊവ്വൂരിൽ ഫർണിച്ചർ നിർമ്മാണശാല കത്തിനശിച്ചു. വേഗത്തിൽ തീ അണച്ചതിനാൽ തീപിടുത്തം വ്യാപിക്കുന്നത് ഒഴിവാക്കാനായി. ചൊവ്വൂർ കിഴക്കേ അങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന RD എന്ന ഫർണിച്ചർ നിർമ്മാണശാലയാണ് കത്തിനശിച്ചത്. ചൊവ്വൂർ അരിമ്പൂർ വീട്ടിൽ റീസെന്റിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. ഞായറാഴ്ച രാത്രി 11 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. നിരവധി ഫർണിച്ചർ ഉരുപ്പടികൾക്കൊപ്പം മരവും തീപിടുത്തത്തിൽ കത്തിനശിച്ചു. തീപിടുത്തം സമീപത്തെ വീടുകളിലേക്ക് പടരുമെന്ന ആശങ്കയും നിലനിന്നിരുന്നു. ഇതിനിടെ വിവരമറിഞ്ഞെത്തിയ അഗ്നിരക്ഷാ സേനയ്ക്കൊപ്പം നാട്ടുകാരും ചേർന്ന് ഉടൻ തന്നെ തീ അണയ്ക്കുകയായിരുന്നു. തൃശൂർ ജനറൽ ആശുപത്രിയിൽ കറങ്ങി നടന്ന മൂർഖൻ പാമ്പ് പിടിയിൽ. തൃശൂർ ജനറൽ ആശുപത്രിയിലെ മൈനർ ഓപ്പറേഷൻ തിയേറ്ററിന് സമീപത്തു നിന്നാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. ആശുപത്രിയുടെ വിവിധ ഭാഗങ്ങളിൽ രണ്ടാഴ്ചയായി പാമ്പിനെ കണ്ടിരുന്നതായി രോഗികൾ വെളിപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് പാമ്പിനെ കണ്ടെത്തി പിടികൂടിയത്.
പൊക്കട കുട്ടാ, പൊക്ക, ഞങ്ങൾ വിളിക്കാട്ടാ.
ചൊവ്വൂരിൽ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ജ്യേഷ്ഠനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച അനുജൻ അറസ്റ്റിൽ. ചേർപ്പ് പെരുമ്പിള്ളിശ്ശേരി സ്വദേശി കല്ലേരി വീട്ടിൽ വിൻസനാണ് അറസ്റ്റിലായത്. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 175 രൂപ കൂടി ഗ്രാമിന് 13,355 രൂപ, പവന് 1,06,840 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 19 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇരിങ്ങാലക്കുടയിൽ വിവാഹ സൽക്കാര വേദിക്ക് മുന്നിൽ വരനെതിരെ വിസ തട്ടിപ്പ് ആരോപിച്ച് പ്രതിഷേധം. Mulankunnathukavu government medical college PG ക്വാർട്ടേഴ്സിൽ മോഷണം. ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് 6 അടി നീളമുള്ള അണലിയെ പിടികൂടി. ചൊവ്വൂരിൽ ഫർണിച്ചർ നിർമ്മാണശാല കത്തി നശിച്ചു. തൃശൂർ ജനറൽ ആശുപത്രിയിൽ കറങ്ങി നടന്ന മൂർഖൻ പാമ്പ് പിടിയിൽ. ചൊവ്വൂരിൽ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ജ്യേഷ്ഠനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച അനുജൻ അറസ്റ്റിൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 9:30-നും 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.